Hi, welcome to Britins Spoken English program. My name is Iqbal. ഇന്നത്തെ വിഷയം vocabulary, word power. ഒരുപാട് വാക്കുകൾ അതെങ്ങനെ നമ്മൾ ഓർത്തു വെക്കും, എങ്ങനെയാണ് പഠിക്കുക എന്നുള്ളതാണ് vocabulary. ഇതെങ്ങനെ ക്രിയേറ്റ് ചെയ്യും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. അതിൽ ആദ്യമായി നമ്മൾ ചെയ്യേണ്ടത് നല്ലൊരു പ്ലാനിങ് വേണം. ഇംഗ്ലീഷ് പഠിക്കുമ്പോൾ അതിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് vocabulary. ഒരു ലാംഗ്വേജ് പഠിക്കുമ്പോൾ നമ്മൾ ആദ്യം പഠിക്കേണ്ടത് ഒരുപാട് വാക്കുകൾ നമ്മൾ മനസ്സിലാക്കണം. Lot of words, good vocabulary. അപ്പോൾ ഈ vocabulary എങ്ങനെ ക്രിയേറ്റ് ചെയ്യും എന്നുള്ളതാണ് നമ്മൾ ഇന്നോട് മനസ്സിലാക്കുവാൻ പോകുന്നത്. അതിനുവേണ്ടി നല്ലൊരു പ്ലാനിങ് ആണ്. ഡെയിലി ഒരു ദിവസം ഇത്ര words, maybe 5 words or less than 5, but no more than 5 words as a beginner. ഒരു സ്റ്റാർട്ടിങ്, ഒരു ബിഗിനർ എന്ന നിലയ്ക്ക് ഒരിക്കലും ഒരു 5-ൽ കൂടുതലൊന്നും പോകാൻ പാടില്ല. I think maybe 2, ഒരു 2 വേർഡ്, ഒരു 2 വേർഡ്സ് ഡെയിലി, 2 വേർഡ്സ്. നിങ്ങൾക്ക് ന്യൂസ് പേപ്പർ നോക്കാം, അല്ലെങ്കിൽ Facebook, നിങ്ങളിപ്പോൾ മൊബൈലിൽ നിങ്ങൾ ന്യൂസ് പേപ്പറോ അല്ലെങ്കിൽ TV, ഇങ്ങനെ എവിടെയെങ്കിലും കാണുന്ന ഒരു 2 വേർഡ്, അല്ലെങ്കിൽ ഡിക്ഷണറി നോക്കാം. കുറച്ചുകൂടി ബെറ്റർ നിങ്ങൾ ന്യൂസ് പേപ്പറോ അല്ലെങ്കിൽ ഞങ്ങളുടെ തന്നെ Facebook പേജ് ഉണ്ട്, facebook.com/Britins, അതിൽ vocabulary list ഉണ്ട്. അതിൽ നിങ്ങൾക്ക് വേർഡ്സ് നോക്കാം. ചിലപ്പോൾ നിങ്ങൾക്ക് അറിയുന്ന വേർഡ്സ് ആയിരിക്കാം. അറിയുന്ന വേർഡ്സ് ആണെങ്കിൽ നമുക്കത് ആവശ്യമില്ല. അല്ലാതെ പുതിയ വേർഡ്സ്, ചിലപ്പോൾ നിങ്ങൾ കേട്ട വേർഡ്സ് ആയിരിക്കും, പക്ഷെ അതിന്റെ മീനിങ് നിങ്ങൾക്ക് ഓർമ്മയില്ല, നിങ്ങളെ ബ്രെയിനിലില്ല. അങ്ങനെയുള്ള വേർഡ്സ് ഒരു മേ ബി 100 ടൈംസ്, ഒരു 100 പ്രാവശ്യം കേട്ട വേർഡ്സ് ആയിരിക്കും, പക്ഷെ അത് ഓർമ്മയില്ല. അങ്ങനെയുള്ള വേർഡ്സ് അല്ലെങ്കിൽ പുതിയ വേർഡ്സ്. അപ്പോൾ ഡെയിലി ഒരു 2 വേർഡ്സ്, നിങ്ങളൊരു 2 വേർഡ്സ് ഒരു ദിവസം ഒരു 2 വേർഡ് പഠിക്കുകയാണെങ്കിൽ ഒരു മാസം 60 വേർഡ്സ് ആയി. അത് നിങ്ങൾ സ്റ്റാർട്ടിങ്ങിലെ ഒരു 2 വേർഡ്സ് നോക്കണമല്ലോ. കുറച്ച് അങ്ങോട്ട് കഴിയുമ്പോൾ നിങ്ങൾക്കൊരു 5, കുറച്ച് അഡ്വാൻസ്ഡ് സ്റ്റുഡൻസ് ആണെങ്കിൽ, കുറച്ച് നന്നായിട്ട് ഇംഗ്ലീഷ് ഒക്കെ അറിയാവുന്ന ഒരാളാണെങ്കിൽ ഒരു 10 എണ്ണമൊക്കെ പഠിക്കണം. പക്ഷെ അതിൽ കൂടുതലാകുമ്പോൾ ചിലപ്പോൾ ബ്രെയിനിൽ നിൽക്കണമെന്നില്ല. So no more than 10 words, ഒരു 10-ൽ കൂടുതൽ വേണ്ട. അത് അഡ്വാൻസ്ഡ് സ്റ്റുഡന്റ് ആണെങ്കിൽ. അല്ലെങ്കിൽ ഒരു 2 വേർഡ്സ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഒരു 2 വേർഡ്സ് ഡെയിലി ഒരു 2 വേർഡ്സ് നമ്മൾ പഠിച്ചു വെക്കാം.
ഇനി ഇതെങ്ങനെ ഓർത്തു വെക്കാം? ഡെയിലി രണ്ട് വേർഡ്സ് നിങ്ങൾ കളക്ട് ചെയ്ത് നിങ്ങൾ മനസ്സിലാക്കി, ഇതെങ്ങനെയാണ് ഓർത്തു വെക്കേണ്ടത്? ഇത് റിപ്പീറ്റ് ചെയ്യണം. ഇന്ന് രണ്ട് വേർഡ്സ് നിങ്ങൾ പഠിച്ചു, നാളെ പുതിയ രണ്ട് വേർഡ്, പക്ഷെ ഇന്നലെ പഠിച്ച രണ്ട് വേർഡ് അത് ഇന്ന് നിങ്ങൾ അതിൻ്റെ കൂടെ ആഡ് ചെയ്യണം. Then make posters. നിങ്ങളെ ബെഡ്റൂമിൽ അല്ലെങ്കിൽ നിങ്ങളുടെ മൊബൈൽ അല്ലെങ്കിൽ ലാപ്ടോപ്പ് പോസ്റ്റേഴ്സ് ഉണ്ടാക്കാം. നിങ്ങൾ എഴുതി വെക്കാം, റൈറ്റ് it down. അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു പോസ്റ്റർ നിങ്ങളെ വാളിൽ അവിടെ ഇങ്ങനെ ഫിക്സ് ചെയ്യാം. അതിൽ ഡെയിലി വേർഡ്സ് ഇങ്ങനെ ആഡ് ചെയ്ത് പോകാം. ഇന്നലെ രണ്ട് വേർഡ് ആഡ് ചെയ്തു, ഇന്ന് രണ്ട് വേർഡ്, അതിന്റെ മീനിങ് നോക്കാം, എന്താണ് ഓർമ്മയുണ്ടോ ഇല്ല. റിപ്പീറ്റ്, അതിങ്ങനെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അത് നിങ്ങൾ ദിവസം ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഡെഫിനറ്റ്ലി നമ്മൾ ബ്രെയിനിൽ അവിടെ കിടക്കും. അപ്പോൾ അതാണ് അതൊരു ടെക്നിക്. Vocabulary ക്രിയേറ്റ് ചെയ്യാം, അത് മൈൻഡിൽ നിൽക്കണം. So you have to repeat, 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 repeat ചെയ്തുകൊണ്ടേയിരിക്കണം. Daily അത് കണ്ടുകൊണ്ടിരിക്കണം, വായിച്ചുകൊണ്ടിരിക്കണം. Then ഒരു ടൈം ഗ്യാപ്പ് വെച്ചിട്ട് മോർണിംഗ്, ആഫ്റ്റർനൂൺ, ഈവനിങ്, ഓരോ ടൈമിലും നിങ്ങൾ അത് നോക്കാം. നിങ്ങളുടെ പോസ്റ്റർ നോക്കാം. സപ്പോസ് നിങ്ങൾ മൊബൈലിലാണെങ്കിൽ മൊബൈൽ ആ പോസ്റ്റേഴ്സ് ഒരു ടൈം വെച്ച് നിങ്ങൾ എടുത്ത് നോക്കാം. ശരിക്കും അത് ഫിക്സ് ആയാൽ പുതിയ ലിസ്റ്റ്, അടുത്ത ലിസ്റ്റ്. നിങ്ങൾ ഡെയിലി രണ്ട് വേർഡാണ് നോക്കുന്നത്, ആ രണ്ട് വേർഡ്. പക്ഷെ പോസ്റ്ററിൽ കംപ്ലീറ്റ് ലിസ്റ്റ് വേണം. ആ കംപ്ലീറ്റ് ലിസ്റ്റ് നിങ്ങളിങ്ങനെ നോക്കിക്കൊണ്ട് വരും, അതവിടെ അങ്ങനെ ഉണ്ടാവും. Then അപ്പോൾ സ്റ്റഡി ന്യൂ വേർഡ്സ്, പുതിയ വേർഡ്സ് പഠിക്കാം, അത് കളക്ട് ചെയ്യാം. Then repeat, അത് റിപ്പീറ്റ് ചെയ്തുകൊണ്ടേയിരിക്കാം. പോസ്റ്റേഴ്സ് ഉണ്ടാക്കാം, മൊബൈലിലോ അല്ലെങ്കിൽ വീട്ടിൽ വോളിലോ. Then last one, make sentences. നിങ്ങൾക്കൊരു വേർഡ് കിട്ടും, ആ വേർഡ് വെച്ച് നിങ്ങളൊരു സെന്റൻസ് ഉണ്ടാക്കാം. For example, pluck, PLUCK, pluck. Pluck എന്ന് പറയുമ്പോൾ പറിക്കുക എന്നാണ് അർത്ഥം. നിങ്ങൾ ആ വേർഡ് പഠിച്ചു, ഇപ്പൊ നിങ്ങൾ ആ വേർഡ് പഠിച്ചു, പ്ലക്ക്, അത് എഴുതി വെക്കാം, പ്ലക്ക്. നാളെ അത് നോക്കാം, ആ വേർഡ് നോക്കാം, അതിന്റെ മീനിങ് പറിക്കുക. ഒരു സെന്റൻസ് ഉണ്ടാക്കാം. I am plucking mangoes. ഞാൻ മാംഗോസ് പറിക്കുകയാണ്. I am plucking. അപ്പോൾ learn new words, repeat, then make sentences. You will have good vocabulary. I hope you enjoyed the video. Thank you for watching. Goodbye.